ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഞ്ഞ് പോലത്തെ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് അരക്കപ്പളവ് റവ ചേർത്തിട്ടുണ്ട്. വറുത്തത് വറുക്കാത്ത ഏത് റവ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരക്കപ്പളവ് പാല്, കാച്ചി ആറിയ പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് അരക്കപ്പളവ് പൊടിച്ച വെല്ലവും അരക്കപ്പളവ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കൊന്ന് മെൽറ്റായ ശേഷം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ആദ്യം റവ മിക്സ് ചെയ്തത് ഇപ്പോൾ നല്ലോണം ഒന്ന് അതിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊരു മിക്സി ജാറിലേക്ക് നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കാൽ കപ്പ് അളവ് പച്ചരി മാവ് ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം കാൽ കപ്പ് അളവ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. ഇനി കാ അര ടീസ്പൂൺ അളവ് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ആ വെള്ളം ചൂടാറിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചത് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ബാറ്റർ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് കിട്ടും. വേറെ വെള്ളമൊന്നും നിങ്ങൾ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതേപോലെ റെഡിയായ ശേഷം ഞാനിവിടെ അടുപ്പിൽ എണ്ണ ചൂടാകാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതേപോലെ ഓരോ മാവ് ഓരോ കരണ്ടി മാവ് ഇങ്ങനെ എടുത്ത് അതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നിങ്ങളൊന്നും ചെയ്യേണ്ട, അത് നല്ലോണം മുകളിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് പൊന്തി വരും. ആ സമയത്ത് ഇതേപോലെ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊന്തി വരും ആ മാവ്. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു സൈഡും വേവിച്ചെടുക്കുക. ഇതേപോലെ തന്നെ രണ്ട് സൈഡും നല്ലോണം വെന്ത് വരുമ്പോൾ കളർ നല്ലോണം ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള അതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്സാണ്. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ചേർക്കാണ്ട് തന്നെ ഇതേപോലെ നല്ലോണം നിങ്ങൾക്ക് പൊന്തി നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പം നിങ്ങൾക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അണ്ടായ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.